അല്ല, പോവാൻ നിൽക്കുക.
ആ, ഞാൻ
നിങ്ങളിരിക്കി, കാര്യം പറയണ്ട്, നിങ്ങളെ കാണാനായിട്ട് വന്നാ.
ഓ, എന്താ പറ്റിയേ പറ.
പിന്നെ മരുമൊക്കെ ഡേറ്റ് തെറ്റി.
ഉം. അതെ.
ഉം.
ആ.
ഞാൻ അടുത്ത ആഴ്ച കൊണ്ടുവരും കേട്ടോ.
അതെ, ആ, ആയിക്കോട്ടെ.
അപ്പോൾ നിങ്ങളിവിടെ ഉണ്ടാവണം. ഏ, പിന്നെ ഓരോ പ്രാവശ്യം വരുമ്പോൾ നിങ്ങളിവിടെ ഉണ്ടാവണം.
ആ, ഇൻഷാ അല്ലാ. ആ.
കാര്യങ്ങളൊക്കെ ഷുഗറിൻ്റോ പ്രഷറിൻ്റോ ഒക്കെ എന്നോട് തന്നെ പറഞ്ഞു തരണം കേട്ടോ കാര്യങ്ങളൊക്കെ.
അതെ. ഓളം ഓളും മാപ്പിളെ വന്നൂടെ?
ഓള് മാപ്പിള വന്നാൽ ശരിയാവില്ല.
അതെ.
ഈ ഞാൻ ആ എൻ്റെ അത്ര ഓൽക്ക് പരിചയം ഉണ്ടാവുമോ? ഓനെ പറഞ്ഞയച്ചിട്ട് ഓൻ ചെറിയ കുട്ടിയല്ലേ, ഓനെത്തും വെച്ചില്ല, ഒരു കൊങ്ങനെ.
ആ ഹാ. ആ. ആ.
അപ്പോൾ ഞാൻ ഉണ്ടായാലേ കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ.
അതെ. ആ.
എല്ലാ പ്രാവശ്യം വരുമ്പോഴും നിങ്ങൾ തന്നെ ഇവിടെ ഉണ്ടാവണം.
ആ.
നിങ്ങൾ ലീവൊന്നും എടുക്കരുത് കേട്ടോ.
ആ.
പിന്നെ പ്രസവം വരെ ഞങ്ങൾ വേറെ എവിടെയും കാണിക്കൂല, നിങ്ങളെ വിചാരിച്ച് മാത്രം.
ഉം.
കാരണം കഴിഞ്ഞ പ്രസവത്തിന് വന്നപ്പോൾ നിങ്ങൾ ഇവിടെ ഇല്ലേനി, നിങ്ങളന്ന് അമേരിക്കയ്ക്ക് പോയിന്ന് പറഞ്ഞു.
അല്ല, എൻ്റെ മോളെ പ്രസവം പിന്നെ ഞാനല്ലേ നോക്കേണ്ടത്?
ഏ അമേരിക്കയിൽ വേറെ ഡോക്ടർമാരില്ലേ, നിങ്ങൾ പോണോ?
ഞാൻ ഉമ്മയല്ലേ?
ഉമ്മയാണ് വിചാരിച്ചോ, നിങ്ങൾ ഇവിടുത്തെ ഡോക്ടറല്ലേ, ഓൾ അവിടെയുള്ള ഡോക്ടർമാർ നോക്കി ഇവിടെ നിങ്ങൾ പോണ്ടില്ലേ, ഇനി പോയാൽ തെറ്റായി പോയി, ഇനിയിപ്പോൾ ഏതായാലും സാരമില്ല, നിങ്ങൾ ഇതിലുണ്ടാവണം കേട്ടോ.
ഉമ്മമാര്.
എന്തേ ഏട്ടാ പോണ്ടോ?
ഈ ഒമ്പത് മാസം കഴിഞ്ഞ് ഞാനിവിടെ ഇങ്ങനെ ഉണ്ടാവും, ജീവനോടെ ഉണ്ടാവുമെന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റുമോ?
അത് നിങ്ങൾ പറയണം, അതൊക്കെ ഉണ്ടാവും. ലാസ്റ്റ് വരെ ഇവിടെ ഉണ്ടാവണം. ആ ഒരു ഉറപ്പിനാ വന്ന, ഞാൻ വേറെ എവിടെയും കാണിക്കൂല കേട്ടോ, ഉറപ്പന്നെ വേണം.
ഉറപ്പ് എങ്ങനെയാ തരിക?
ആ ഇങ്ങനെ
ഒരു മനുഷ്യൻ എന്തെങ്കിലും ഉറപ്പ് വരാൻ പറ്റുമോ? ഇപ്പം നാളെ ഞാനിവിടെ ഉണ്ടെന്ന് എന്തുറപ്പാ ഉള്ളത്?
നിങ്ങൾ
ഒമ്പത് മാസം കഴിഞ്ഞുള്ളത് നിങ്ങളിങ്ങനെ വാശി പിടിക്കാൻ പറ്റുമോ? ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ആ ഇൻഷാല്ല, അങ്ങക്ക് വേണ്ടി ഇൻഷാല്ല.
നിങ്ങളെ ഈ ഡയലോഗൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊന്ന് മറ്റേ സുരേഷ് ഗോപി ഇല്ലേ, സുരേഷ് ഗോപി ഇങ്ങനെ പറയില്ലായിരുന്നു, തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക, തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുവാന്ന്.
ആ ആ ഉം.
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ എന്നെ അങ്ങ് എടുത്തോളി.
ആയിക്കോട്ടെ, എന്നാൽ സന്തോഷം കേട്ടോ.
ഓ.